ആമീൻ ആമീൻ എന്ന് പറയുന്നു. നമ്മൾ തർക്കം മാറ്റിവെച്ച് ആലോചിച്ചോ, ആമീൻ എന്ന് പറയേണ്ടത് എപ്പോഴാ? ഇവിടെ മുസ്തഫ ഫൈസി പറഞ്ഞല്ലോ ഇസ്തിഗാസ, പ്രാർത്ഥന എന്ന പദങ്ങളിലുള്ള ചർച്ച. സഹോദരങ്ങളെ, ആ പ്രാർത്ഥന പ്രാർത്ഥന എന്നോ ഇസ്തിഗാസ എന്നുള്ള പദം തൽക്കാലം നമ്മൾ മാറ്റിവെച്ചിട്ട് ആലോചിക്ക്. ആമീൻ എന്ന് പറയേണ്ട ആ സംഗതി ആരോടാ നടത്തേണ്ടത്? അള്ളാനോടല്ലേ? നമുക്ക് തർക്കണ്ടോ? അള്ളാനോട് നമ്മൾ എപ്പോഴാ ആമീൻ പറയല്? ഒരാൾ ദുആ ചെയ്യാണ്, ദുആ ചെയ്ത് അല്ലാഹുമ്മ റബ്ബന റബ്ബി എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്യുന്നു. അപ്പോഴല്ലേ ആമീൻ പറയാറുള്ളത്? അപ്പോഴല്ലേ ആമീൻ പറയാറുള്ളത്? സഹോദരങ്ങൾ, നിങ്ങൾ കാണുക എന്താ പറയുന്നത്? ഈ മനുഷ്യൻ മുസ്ലിയാർ ദുആ ചെയ്യുന്നു, യാ റസൂലല്ലാ യാ ഹബീബല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം അല്ലാഹുവിന്റെ റസൂലിനോടാണ്. ഖൗമ് അതിന് ആമീൻ പറയുന്നു. ഈ ആമീൻ എന്ന് പറയേണ്ട വിഷയം ഏതാണോ അത് അല്ലാഹുവോട് മാത്രമേ പാടുള്ളൂ എന്ന വിഷയത്തിൽ തർക്കമുണ്ടോ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കിടയിൽ? ആ ഒരു ബോധത്തോടെ ആ രംഗമൊന്ന് കാണുക നിങ്ങൾ.
ഞങ്ങളെ കരത്തുയർത്തിയിരിക്കുന്നു നബിയേ, ഞങ്ങളെ സ്വീകരിക്കണേ യാ റസൂലല്ലാഹ്, ഞങ്ങളെ ഏറ്റെടുക്കണേ നബിയേ. ഇവിടുത്തെ മജ്‌ലിസ് അവിടുത്തേക്കുള്ളതാണ് യാ റസൂലല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ ഓരോ വരികളും അവിടുന്ന് ആസ്വദിച്ചിട്ടുണ്ടല്ലോ നബിയേ. ഞങ്ങളെ തടയല്ലേ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, വയാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ഏതെല്ലാം സഹോദരിമാർ, ഏതെല്ലാം സഹോദരന്മാർ അവിടുത്തെ മഹബ്ബത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടുത്തെ സദസ്സിലേക്ക് നേർച്ചകളും സംഭാവനകളും സ്വർണ്ണാഭരണങ്ങൾ നൽകിയ ഏതെല്ലാം ആരെല്ലാം സ്ത്രീകളുണ്ട് അവരോരോരുത്തരും അവിടുന്ന് അറിയാമല്ലോ നബിയേ. അവരെ ഏറ്റെടുക്കണേ റസൂലല്ലാഹ്, ആരെ വെറുതെയാക്കല്ല നബിയേ. അവരെ കൽബിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ അവിടുന്ന് പൂർത്തീകരിച്ചു കൊടുക്കണേ നബിയേ. അതല്ലാതെ അവർക്ക് മോശമായ രൂപത്തിലുള്ള യാ സയ്യിദനാ യാ റസൂലല്ലാഹ് അവിടുന്ന് ആവശ്യപ്പെട്ടവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ നബിയേ. ഞങ്ങളവിടുത്തെ അവിടുത്തെ മുഖം കാണിക്കാതെ ഈ ഭൂമി ലോകത്ത് നിന്നും മറക്കല്ലേ നബിയേ. ഇവിടെ സഹായിച്ച എല്ലാ മുഅ്മിനാത്തുകൾക്കും അതിന്റെ തൗഫീഖ് കൊടുക്കണേ റസൂലല്ലാഹ്. ഞങ്ങളെ വാക്കിലോ ഞങ്ങളെ പ്രവൃത്തിയിലോ ഞങ്ങളെ സദസ്സിലോ മജ്‌ലിസിലോ അവിടുന്ന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും വാക്കുകളോ പ്രവൃത്തികളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടുന്ന് മാപ്പാക്കണേ നബിയേ.
ആമീൻ നീട്ടി പറയണം. എപ്പോഴാ ഈ ആമീൻ പറയല് നമ്മള്? നിങ്ങൾ ആലോചിച്ചോളൂ, എപ്പോഴാ നമ്മൾ പറയല്? അള്ളാനോട് ചെയ്യുമ്പോഴല്ലേ. നമ്മളതിന് ഇസ്തിഗാസന്നോ പ്രാർത്ഥനന്നോ ദുആന്നോ എന്ത് തൽക്കാലം പറഞ്ഞാലും എപ്പോഴാ നമ്മൾ ആമീൻ പറയല്? അള്ളാനോട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴാണ്. ഈ പറഞ്ഞതോ ആമീൻ പറഞ്ഞല്ലോ ഇവിടെ. ഈ പറഞ്ഞതാരോടാ? യാ റസൂലല്ലാ യാ ഹബീബല്ലാ, അള്ളയാണോ? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? നമുക്ക് ആലോചിച്ചൂടെ സഹോദരങ്ങളെ, ആ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടണ്ടേ നമുക്ക്?
ഞാൻ പറഞ്ഞല്ലോ, വാശി കൊണ്ട് രക്ഷപ്പെടാൻ കഴിയോ? ഇല്ല. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹോദരങ്ങളെ നമ്മൾ അടിസ്ഥാനപരമായി കാര്യം സ്വീകരിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും മുസ്ലിയാക്കന്മാർ അവർ പറഞ്ഞതാണെന്ന് കരുതി നമുക്ക് അവിടെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ രക്ഷപ്പെടാൻ സാധിക്കുമോ? ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വളരെ ഗൗരവത്തോടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താ? യൗമ തുഖല്ല യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാർ. ആ മനുഷ്യന്മാരുടെ മുഖങ്ങൾ ആ നരകത്തിൽ ഇങ്ങനെ മറിച്ചിടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവർ പറയുന്നു, യഖൂലൂന യാ ലൈതനാ അതഅനല്ലാഹ വ അതഅന റസൂല. ഞങ്ങൾ അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെയും അനുസരിച്ചിരുന്നുവെങ്കിൽ. മാത്രമല്ല അവർ പറയുന്നത്, വഖാലൂ റബ്ബനാ ഇന്നനാ അതഅനാ സാദതനാ വ കുബറാഅനാ ഫഅളല്ലൂന സബീല. അല്ലാ, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരനുസരിച്ച് പോയി, ഞങ്ങളുടെ വലിയ വലിയ കാര്യപ്പെട്ട ആൾക്കാരനുഗതി അനുസരിച്ച് പോയി. ഫഅളല്ലൂന സബീല, അവർ ഞങ്ങളെ വഴിതെറ്റിച്ചതാണ് അല്ലാ. അതേപോലെ മൊയ്ലിയന്മാർ ദുആ ചെയ്തു, നമ്മളെ കൗമോ അത് ശരിയാന്ന് കരുതി ആമീൻ പറഞ്ഞു. ആട് പോയി പരലോകത്തെത്തി. അവിടെ വെച്ച് നരകത്ത് വെച്ച് മുഖങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുകൊണ്ട് ചൂടാക്കി അവനെ ശിക്ഷിക്കുന്ന സന്ദർഭത്തിൽ പടച്ചറബ്ബേ, ഈ നേതാക്കന്മാർ പറഞ്ഞതുകൊണ്ട് ചെയ്തു പോയതാണ് എന്ന് ആ നരകത്തിൽ വെച്ച് വിലപിച്ചതുകൊണ്ട് കാര്യമില്ല എന്നാണ് അല്ലാഹു പറയുന്നത്. മാത്രമല്ല, റബ്ബനാ ആതീഹിം ളിഅഫൈനി മിനൽ അദാബ് വൽഅൻഹും ലഅനൻ കബീറാ. അല്ലാ, നീ ഇവർക്ക് ഇരട്ടി ശിക്ഷ നൽകണേ, വലിയ ശാപം നീ അവരെ ശപിക്കുകയും ചെയ്യണേ നാഥാ എന്നാ മനുഷ്യന്മാർ നരകത്തിൽ പറഞ്ഞു നോക്കുന്ന കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അവിടെ എത്തണേ മുമ്പ് ആലോചിച്ചോളി. മുജാഹിദീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാ പറയുന്നത്, ആ മരണം സംഭവിക്കുന്നത് ആലോചിച്ചോ. നേതാക്കന്മാർ രക്ഷപ്പെടുത്തുമെന്ന് കരുതി അവർ ദുആ ചെയ്ത് തന്നതല്ലേ, ഉസ്താദുമാരല്ലേ എന്ന് കരുതി അതുമായി പോയാൽ, ശിർക്ക് ചെയ്താൽ നിസ്കാരം ബാത്തിലായി, നോമ്പ് ബാത്തിലായി, മുഴുവൻ അമലും ബാത്തിലായി, പരലോകത്തെത്തുമ്പോ രക്ഷക്കാരുമുണ്ടാവില്ല എന്ന ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. എന്നിട്ടോ മുസ്ലിയാര് പറയാണ്, അള്ളാഹു ഇവിടെ സഹായത്തിന് മലക്കാളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹായ്, വിശ്വസിച്ച ശിർക്കാണോ? ആരെ പറഞ്ഞു ശിർക്കാണ്? ആ മലക്കളോട് വിളിച്ചു പ്രാർത്ഥിക്കണ്ട, പ്രാർത്ഥിച്ചാ ശിർക്കാണ്. അതാ വിഷയം, അതാ വിഷയം. ഇനിയോ അതേപോലെ അമ്പിയാ ഔലിയാക്കന്മാരവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? മരിച്ചുപോയ അമ്പിയാ ഔലിയാക്കളോട് സഹായം തേടിക്കോന്ന് പറഞ്ഞോ? ഇല്ല, ഇല്ല. മരിച്ചുപോയ അമ്പിയാ ഔലിയാക്കന്മാരെ സഹായത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അതുമില്ല, ഇല്ല. മാത്രമാണോ, ഈ മലായിക്കത്തിന് ഹെഫലത്തിന് ആ നിലക്കുള്ള സംരക്ഷണത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അവർ അവരുടേതായ ഡ്യൂട്ടി ചെയ്തു കൊള്ളുമെന്നല്ലാതെ നമ്മൾ അവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
അതുകൊണ്ട് പ്രാർത്ഥിക്കാനും പാടില്ല. ഇനി അമ്പിയാക്കളെയും ഔലിയാക്കളെയും മരിച്ചുപോയ അമ്പിയ ഔലിയാക്കൾ അല്ലാഹു അതിനെ ഏർപ്പെടുത്തിയോ? ഇല്ല, ഏർപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നിട്ട് പലതും പറഞ്ഞുകൊണ്ട് മൂപ്പര് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എനിക്ക് നമ്മുടെ അബൂ ഇസ്മായിൽ ശേഖ് മുസ്ലിയാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനിയും മാറി ചിന്തിക്കാം. എന്തെങ്കിലും തരുന്ന് കരുതി വരണ്ട, പടച്ചോ എന്തേ തരുന്ന കരുതി വിട്ടോളി. അല്ലെങ്കിൽ അവിടെ പോലും തരും പടച്ചോ, പക്ഷെ തിരിച്ചായിരിക്കും. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് വാശി വിട്ട് അതുപോലുള്ള കക്ഷി വൈരാഗ്യങ്ങൾ വെടിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അമ്പലക്കടവ് വയസ്സിനോടൊരു ചോദ്യം. എന്താ ചോദ്യം? അല്ല ഉസ്താദെ, ഇസ്തിഗാസയുടെ ശർഈയായ ഹുക്ം എന്താണ്? അപ്പൊ ഉസ്താദിന്റെ മഹത്തായ ഫത്വ, നിർബന്ധമുണ്ടോ? ഇല്ല. സുന്നത്തുണ്ടോ? ഇല്ല. ജായിസാണ്, അനുവദനീയാണ്. അപ്പൊ ചോദിച്ച കുട്ടി പിന്നും ചോദിച്ച് എന്ത്, അതിന് കൂലി പ്രതിഫലമുണ്ടോ? അപ്പൊ മൂപ്പര് പറഞ്ഞു ഇല്ല, പ്രതിഫലമില്ല. അപ്പൊ കുട്ടി കേട്ട പ്രതിഫലം ഉണ്ട് എന്നാ. അപ്പൊ കുട്ടി അടുത്ത ചോദ്യം എന്താണ്? പ്രതിഫലം ഉണ്ടാണെങ്കിൽ സുന്നത്താണ്ടേ? ആ അപ്പൊ മൂപ്പര് പറഞ്ഞു പ്രതിഫലം ഇല്ല, ഇല്ലാന്നാ പറഞ്ഞേ, പ്രതിഫലം ഇല്ലാന്നാ പറഞ്ഞേ. അപ്പൊ കുട്ടി അടുത്ത ചോദ്യം, അപ്പൊ ഉസ്താദ് ഒരു വെറും പണിയാണല്ലേ, ഒരു കാര്യമില്ലല്ലേ? അപ്പളാ മൂപ്പർക്ക് അതിന് ഗൗരവം ഓടിയേ, അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ മൂപ്പർ ഒറ്റ മാറ്റം. അതായത് അനുവദനീയമായ കാര്യങ്ങൾ തന്നെ പല രൂപത്തിലുണ്ട്. ചിലത് ആപേക്ഷികമായി ഫലം കൂടിയതുണ്ട്, ചിലത് കുറഞ്ഞുണ്ട്. ഏതുപോലെ നമ്മള് local K S R T C Keralam നമുക്ക് എന്താ വിധി? അനുവദനീയാണ്. നല്ലൊരു ബെൻസ് കാറിലോ അതും അനുവദനീയാണ്. നമ്മളേതാ തെരഞ്ഞെടുക്കുക? രണ്ടിനും അവസരം കിട്ടിയാൽ local K S R T C തെരഞ്ഞെടുക്കുവോ? ഇല്ല, ബെൻസ് കാർ തെരഞ്ഞെടുക്കും. ഇവിടെ ഇപ്പൊ ഏതാ ബെൻസ് കാർ, ഏതാ K S R T C മനസ്സിലായില്ല അല്ലേ? അല്ല, local K S R T C സാധു പടച്ചോനെ. പിന്നെ ബെൻസ് കാറ് മൊയ്തീൻ ശേഖ്. അപ്പോ ആ ഫത്വ ഒന്ന് കേട്ടോളൂ. ഈ മുസ്ലിംമാർ ഈ കോലത്തിൽ വരെ അധപ്പതിച്ചില്ലേ സഹോദരങ്ങളെ? കാണൂ നിങ്ങളെ രംഗം.
ഇസ്തിഗാസയുടെ ശർഈയായ ഹുക്മ എന്താണ്? ഇതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വല്ല പ്രതിഫലവും ഉണ്ടോ എന്നാണ്.
ഇസ്തിഗാസയെക്കുറിച്ച് ലോക മുസ്ലിം ജനസമൂഹം ഇത്രയും കാലം അംഗീകരിച്ചു വരുന്ന നിലപാടും സമസ്ത കേരള ജംഇയ്യത്തുള്ള വിശദീകരണവും ഇസ്തിഗാസ ശറയിൽ അനുവദിക്കപ്പെട്ട കാര്യമാണ്, തവസ്സുൽ സുന്നത്താക്കപ്പെട്ട കാര്യമാണ്, തബറുക്ക് സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇസ്തിഗാസ ഇസ്ലാമിൽ സുസമ്മതമായി സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്, ശറിയാ ഹുക്കുമാണ് അനുവദിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞത്.
അപ്പൊ ആ തഹീറിനെ തേടിയാൽ, ഖിതാബ് തഹീറിനെ തേടിക്കഴിഞ്ഞാലാണ് ഇബാഹത്ത് വരുന്നത്. അപ്പൊ തഹീറിനെ തേടുമ്പോൾ തഹീർ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പ്രവർത്തിക്കല്ല, ഇത് ചെയ്താലും കുഴപ്പമില്ല ചെയ്തില്ലേലും കുഴപ്പമില്ല. അപ്പൊ ചെയ്താലും കുഴപ്പമില്ല ചെയ്തില്ലേലും കുഴപ്പമില്ല എന്ന് പറയുന്നപ്പോൾ പിന്നെ എന്താ അപ്പൊ വരുന്ന ഉസ്താദിന്റെ അഭിപ്രായം എന്താണ്? അപ്പൊ പ്രതിഫലം ഉണ്ടോ?
അപ്പൊ അദ്ദേഹം പറയുന്നത് അനുവദനീയമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഹലാലായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ തഹീറാണ്, ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെങ്കിൽ ചെയ്യാം, അങ്ങനെ തന്നെയാണ് അതിന്റെ വിധി, ഒരു സംശയമല്ല. പിന്നെ ചോദിക്കാവുന്ന അടുത്ത ചോദ്യം എന്തെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കണം. പ്രതിഫലം ഒരു കാര്യം ഹലാലായ കാര്യത്തിന് സതുദ്ദേശപരമായി ചെയ്യുകയാണെങ്കിൽ പുണ്യം കിട്ടുമെന്നല്ലാതെ ഹലാൽ എന്ന നിലയിൽ അനുവദിക്കപ്പെട്ടത് എന്ന നിലയിൽ പുണ്യം കിട്ടൂല,
പുണ്യം കിട്ടും. പുണ്യം കിട്ടുമ്പോ സുന്നത്താവണ്ടേ?
പുണ്യം കിട്ടൂല എന്നാണ് പറഞ്ഞത്.
പുണ്യം കിട്ടൂല.
അതെ, ആ അവിടെയാണ് സംശയം, അവിടേക്ക് വരണം.
അവന് വെറുതെ ഒരു അമല്.
അപ്പോ ഈ ഇസ്തിഗാസ എന്ന് പറഞ്ഞ കാര്യം ശറയിൽ അനുവദിക്കപ്പെട്ട കാര്യമാണ്. ചെയ്താൽ പ്രത്യേകിച്ച് പുണ്യമില്ല, ചെയ്തില്ലെങ്കിൽ പ്രത്യേക ദോഷമില്ല. അപ്പൊ ഒരു വെറും പ്രവർത്തനല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വെറും പ്രവർത്തനമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നാം വിഷയാവതരണത്തിൽ പ്രത്യേകം പറഞ്ഞത്, ഇസ്തിഗാസ ശറയിൽ അനുവദിക്കപ്പെട്ടതും വളരെ ഫലപ്രദവുമായ ഒരു കാര്യമാണ്. ശറയിൽ അനുവദിക്കപ്പെട്ട കുറെ കാര്യങ്ങൾ ചെയ്താൽ ദോഷമല്ല ഗുണമല്ല എന്ന് വരില്ല. അനുവദിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ വളരെയേറെ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായിരിക്കും. ഉദാഹരണം, ഏറ്റവും നല്ല ഒരു ബെൻസ് കാറിൽ നമുക്ക് യാത്ര ചെയ്യൽ ഇസ്ലാമിന്റെ വിധി എന്താണ്? അനുവദനീയാണ്. ആ സമയം local K S R T C ബസ്സിൽ യാത്ര ചെയ്യലോ അതും അനുവദനീയമാണ്. എന്നാൽ ഒന്ന് വളരെയേറെ ഫലപ്രദമാണ്, ഒന്ന് ആപേക്ഷികമായി വളരെ ഫലം കുറഞ്ഞതാണ്.
ഉണ്ടല്ലോ, നല്ല ഫത്വയാണ്. എന്താണ്? ഒന്ന് K S R T C, മറ്റേത് ബെൻസ് കാറ്. ഇവിടെ ഇപ്പൊ എന്താ തർക്കം? അള്ളയും മൊയ്തീൻ ശേഖും. ഏയ് ഇങ്ങോട്ടൊന്ന് ആലോചിക്ക്, ഈ മൊയ്ലിയമാർ ഇവിടെ എത്തിയല്ലോ, എവിടുക്കാ വലിയ കൗമനെ കൊണ്ടോണ്? ഇവര് രക്ഷപ്പെടുത്തോ പരലോകത്ത്? ഇല്ലല്ലോ. എവിടുക്കാ സഹോദരങ്ങളെ മുസ്ലിയാക്കന്മാരെ കൊണ്ടുപോകണം? ആലോചിച്ചൂടെ നിങ്ങൾക്ക്? ഇത് മുജാഹിദ് പ്രസ്ഥാനം പറയുമ്പോ അവര് സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുകയാണ്, ഭിന്നിപ്പുണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിച്ചിലാവോ? നിങ്ങൾ ആലോചിക്കുക ഈ വിഷയം. ഇപ്പൊ ഇയാൾ പറഞ്ഞാൽ എന്താ? മൊയ്തീൻ ശേഖെ രക്ഷിക്കണം, അല്ലെങ്കിൽ റസൂലെ കാക്കണേ ഇസ്തിഗാസ ചെയ്യൽ ജായിസാണ് എന്നാണ്. നമ്മൾ തൽക്കാലം സങ്കൽപ്പിക്കുക എന്ത് ജായിസാണ് എന്ന്. എങ്കിൽ ജായിസായ ഒരു കാര്യം ചെയ്യാത്തതിന്റെ പേരിൽ അള്ള ഒരാളെ ശിക്ഷിക്കുവോ? ശിക്ഷിക്കോ? ഇല്ല. ഇപ്പൊ നമുക്ക് ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കൽ അനുവദനീയാണല്ലോ, ജായിസാണല്ലോ, ആണ്. അപ്പൊ ഈ മൊബൈൽ ഫോൺ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കാത്തതിന്റെ പേരിൽ അള്ള ശിക്ഷിക്കോ? ഇല്ല. ഒരാളെ അള്ള ശിക്ഷിക്കോ അതിന്റെ പേരിൽ? ഇല്ല. നാട്ടിലെ ഒരാളൊരു കണക്ഷൻ കൊടുക്കാതെ അങ്ങനെ കഴിഞ്ഞുപോയി. എന്നിട്ടോ പരലോകത്തെത്തിയിട്ട് അള്ള ചോദിക്കടോ, നാട്ടിൽ എത്ര കടകളുണ്ട്, എത്ര കണക്ഷൻ എടുക്കാനുള്ള സൗകര്യമുണ്ട്, ഒരു കണക്ഷൻ എടുത്തോടെ എനിക്ക് ചോദിക്കോ? ശിക്ഷിക്കോ? ഇല്ല. അത് എടുക്കുകയാണെങ്കിൽ എടുക്കാം, എടുക്കണില്ലെങ്കിൽ എടുക്കണ്ട, ശിക്ഷയില്ല. അപ്പൊ ഒന്ന് ഉറപ്പിച്ചോളൂ, എന്ത്? ഈ മുജാഹിദീങ്ങൾ ആരും യാ റസൂലല്ലാ, യാ ഹബീബല്ലാ, യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിച്ചുകൊണ്ട് ഇസ്തിഗാസ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരൊറ്റ മുജാഹിദിനും ഒരു ശിക്ഷയും അതിന്റെ പേരിൽ കിട്ടാനില്ല.
ഇത് നിങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങൾക്ക് ഉറപ്പാണ്, തർക്കമില്ല. നിങ്ങൾക്ക് ഉറപ്പാണ്, ഞങ്ങൾക്ക് ഉറപ്പാണ്. എന്ത്? ശൈഖ് ജീലാനി വിളിച്ചുകൊണ്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചുകൊണ്ടോ ഇസ്തിഗാഥ ചെയ്യാത്തതിന് പേരിൽ അള്ളാഹു ശിക്ഷിക്കില്ല എന്നത്. രണ്ടാമത്തതോ, എന്തെങ്കിലും ഒരു കൂലി നഷ്ടപ്പെടാനുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് ഇസ്തിഗാഥ ചെയ്യുന്ന വല്ല കൂലിയുമുണ്ടോ? ഇല്ല. അമ്പലക്കടവ് എന്താ പറഞ്ഞത്? പ്രതിഫലം ഇല്ല എന്നാ പറഞ്ഞത്, പ്രതിഫലം ഇല്ല എന്നാ പറഞ്ഞത്. അപ്പോ യാ ശൈഖ് മുഹീദ്ദീൻ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമസ്തയിലെ ഒരു മെമ്പർ, ആ മനുഷ്യന് അതുകൊണ്ട് വല്ല കൂലിയും കിട്ടാനുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. മുജാഹിദ് മാത്രമല്ല പറഞ്ഞു, അമ്പലക്കടവ് പോലും പറഞ്ഞു. അതുകൊണ്ട് ഒന്നുകൂടെ ഉറപ്പിച്ചോളൂ, യാ ശൈഖ് മുഹീദ്ദീൻ എന്ന് വിളിച്ചുകൊണ്ട്, യാ റസൂലല്ലാഹി യാ ഹബീബല്ലാഹി എന്ന് വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ മുഹീദ്ദീൻ ശൈഖിനോടോ ഇസ്തിഗാഥ ചെയ്യാത്തതിന്റെ പേരിൽ ഒരു മുജാഹിദിനും അരക്കൂലിയും നഷ്ടപ്പെടില്ല. നഷ്ടപ്പെടുവോ? ഇല്ല. അടുത്ത സ്റ്റെപ്പ്, മൊയ്ലിയമാരിത് അനുവദനീയാന്നല്ലേ പറഞ്ഞത്? മുജാഹിദികൾ പറഞ്ഞത് ശിർക്കാണ് എന്നാണ്. നമ്മൾ പരലോകത്തെത്തി. മുസ്ലിയാക്കന്മാര് പറഞ്ഞ പോലെ അനുവദനീയാന്നെങ്ങാനും അവിടെ തെളിഞ്ഞു വെക്കുക, എന്നാലോ എന്തെങ്കിലും കൂലി നമുക്ക് നഷ്ടപ്പെടാനില്ല, ശിക്ഷയും കിട്ടാനില്ല. മുജാഹിദീങ്ങൾ പറഞ്ഞാണ് ശരി എന്ന് ആ യാഥാർത്ഥ്യം അവിടെ വെച്ച് ബോധ്യമാകുന്ന സമയത്തെന്റെ പ്രിയമുള്ള രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എന്ത് ചെയ്യും നമ്മള്? ആലോചിച്ചോ ശരിക്ക്, എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ ഒരു പരീക്ഷണത്തിന് നമ്മൾ മുതിരേണ്ടതില്ല. മുസ്ലിയാക്കന്മാര് പറഞ്ഞു പറഞ്ഞ് ഈ കോലത്തിലെത്തി എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പറഞ്ഞ മുസ്ലിയാക്കന്മാർക്ക് അടുത്തൊരു ന്യായീകരണമുണ്ട്. എന്താണത്? അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണല്ലോ നമ്മൾ ചോദിക്കുന്നത്. മൊയ്തീൻ ശേഖിന് സ്വന്തമായിട്ട് കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല, പിന്നെ അള്ള കൊടുത്ത കഴിവേ ഉള്ളൂ. ഇവിടെ നമ്മളെ മുസ്ലിയാരെന്താ പറഞ്ഞത്? അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ്, ആ സ്വമദീയത്തെന്ന ഗുണമുള്ളവൻ അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് തേടിയാൽ കുഴപ്പമില്ല, അള്ളാഹുവിന് മാത്രം.